നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ആഴ്ച തിരുവോണ ദിവസം നമ്മളുടെ വീഡിയോ ഇല്ലായിരുന്നു. അതിന് ആദ്യമേ തന്നെ നിങ്ങളോടൊരു ക്ഷമ ചോദിക്കുകയാണ്. ഒരു മരണവും തീർത്തും അപ്രതീക്ഷിതമായ ദീർഘദൂര യാത്രയുമൊക്കെയായിരുന്നു അതിന് കാരണമായത്. നമ്മുടെ കഴിഞ്ഞ അധ്യായത്തിൽ ഗുരുവായൂർ ആനക്കോട്ടയിലെ തീപ്പൊരിയായ ഗുരുവായൂർ രാധാകൃഷ്ണനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും തീരുന്നതല്ല രാധാകൃഷ്ണന്റെ വീരസ്യങ്ങൾ, വീരകഥകൾ. ഈ ഒരു അധ്യായത്തിലും രാധാകൃഷ്ണനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. മനുഷ്യർ ആനക്കൂട്ടത്തിൽ നിന്നും ഓടിച്ചിട്ട് പിടിച്ച ഒരാനക്കുട്ടി, അവൻ എങ്ങനെയാണ് മനുഷ്യരോട് തീർത്താൽ തീരാത്ത പക തോന്നാതിരിക്കുന്നത്? അതുതന്നെയാണ് രാധാകൃഷ്ണന്റെ ജീവിതത്തിന്റെ ആകത്തുക. ഇന്ന് ഏതാണ്ട് 70-നടുത്ത് പ്രായമുള്ള രാധാകൃഷ്ണൻ ഇപ്പോൾ ഈ സപ്തതിയോടടുക്കുന്ന സന്ദർഭത്തിൽ പോലും അവന്റെ മനുഷ്യരോടുള്ള ഇടപാടുകളിൽ ഒട്ടും തന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. എങ്ങനെയാണ് ഒരു ആനപ്പിറവിക്ക് നമ്മൾ മനുഷ്യരോട്, അവന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച മനുഷ്യരോട് ക്ഷമിക്കാൻ കഴിയുക, പൊറുക്കാൻ കഴിയുക? കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
രാധാകൃഷ്ണനെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കൊണ്ടു നടന്നിട്ടുള്ള പാപ്പാന്മാരിൽ പ്രധാനി ഹരിപ്പാട് വിജയൻ ചേട്ടനാണ്. 1992-ലാണ് ഹരിപ്പാട് വിജയൻ രാധാകൃഷ്ണ ചട്ടമ്പിയുടെ ചുമതലയേൽക്കുന്നത്. 92 മുതൽ 98 വരെ വിജയൻ ചേട്ടൻ കൊണ്ടു നടന്ന 6 വർഷക്കാലം രാധാകൃഷ്ണന്റെ ജീവിതത്തിലെ സമാധാന പർവം ആയിരുന്നു എന്ന് പറയാം. ഹരിപ്പാട് വിജയൻ കൈയേൽക്കുന്നതിന്റെ മുൻ വർഷമാണ് രാധാകൃഷ്ണൻ കുമ്പിടി ബാലൻ എന്ന ആനക്കാരനെ കൊലപ്പെടുത്തുന്നത്.
കാട്ടാനക്കൂട്ടത്തിൽ നിന്നും മനുഷ്യർ ഓടിച്ചിട്ട് വശം കെടുത്തി പിടിച്ചു പറിച്ചെടുത്തതിൻ്റെ കലിപ്പ് കൊണ്ടാവാം തൻ്റെ കയ്യിൽ കിട്ടുന്ന കാലത്തും ആനയ്ക്ക് വല്ലാത്തൊരു സ്വഭാവം തന്നെയായിരുന്നു എന്നാണ് വിജയൻ ചേട്ടൻ പറയുന്നത്. വലത്തോട്ടിരിയാനെ എന്ന് പറഞ്ഞാൽ ഇടത്തോട്ടിരിക്കും, ഇടത്തോട്ടിരിയെന്ന് പറഞ്ഞാൽ വലത്തോട്ടിരിക്കും. അങ്ങനെയായിരുന്നു അവൻ്റെ ഒരു രീതി.
മേപ്രം കൃഷ്ണൻകുട്ടി നായരെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നല്ലൊരു ആനക്കാരനും നല്ലൊരു സമർത്ഥനായ ഒരു ആനക്കാരനെന്ന് വിശേഷിപ്പിക്കത്തക്ക അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കൂടി പരിഗണിച്ച് എന്നെ രാധാകൃഷ്ണ ആനയിലെ, അങ്ങനെയാണ് രാധാകൃഷ്ണ ആനയിൽ 1992 ഞാൻ ആനയിൽ ചെല്ലുന്നത്. അങ്ങനെ ഞാൻ ആനയെ അഴിച്ചെടുത്തു. ആ ആനയുടെ വികൃതിത്തരങ്ങളും ശാഠ്യങ്ങളും അന്ന് വളരെ രസകരമായ കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ വലത്തോട്ടിരിക്കാൻ പറഞ്ഞാൽ ഇടത്തോട്ടിരിക്കുന്ന സ്വഭാവവും, വലത്തോട്ടിരിക്കാൻ പറഞ്ഞാൽ ഇടത്തോട്ടിരിക്കാൻ പറഞ്ഞാൽ വലത്തോട്ടിരിക്കുന്ന രീതിയും, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയായിരുന്നു. ആ രീതികളൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആന ഈ എടയും കൂട്ടിയിട്ട് ആനയെ നടത്തിയാലും ഹൈ സ്പീഡാണ്. അതങ്ങനെ കാലക്രമേണ അതിൻ്റെ ഓരോ രീതികളും മാറ്റിയെടുക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നു. ആ ആനയെ സംബന്ധിച്ചിടത്തോളം ആ ആനയെ 92 മുതൽ 98 വരെ കൊണ്ടു നടക്കുവാനും എഴുന്നള്ളിക്കുവാനും ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ശീവലിയായ ശീവലി എടുക്കാനും ശ്രീഭൂതബലി കഴിക്കാനും അതേപോലെ തന്നെ വിളക്കുകൾ കഴിക്കാനും ഒക്കെ എനിക്ക് വളരെയേറെ ഭാഗ്യം സിദ്ധിച്ചു തന്ന ഒരു ആന കൂടിയാണ്. അത് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ കടാക്ഷമായി ഞാൻ കണക്കാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ കടാക്ഷം കൊണ്ട് ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അതായത് അതിനെ ഉത്സവകാലത്തും രാത്രി തിടമ്പേറ്റി എഴുന്നള്ളി കോലം കെട്ടി എഴുന്നള്ളിക്കുന്ന ആന രാധാകൃഷ്ണ ആനയാണ്. എനിക്ക് അങ്ങനെയും കൂടി ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അടിയുടെയും വടിയുടെയും ബലത്തിൽ പെട്ടെന്ന് തന്നെ ഈ രീതി മാറ്റിയെടുക്കുവാനല്ല താൻ ശ്രമിച്ചത് എന്നാണ് ഹരിപ്പാട് വിജയൻ ചേട്ടൻ പറയുന്നത്. അങ്ങനെ അടിച്ചൊതുക്കാം എന്ന് വിചാരിച്ചാൽ വാശി കൂടുന്ന ഇനമാണ് രാധാകൃഷ്ണൻ. ക്ഷമയോടെ സഹിഷ്ണുതയോടെ ആനയുടെ മനസ്സുകൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഹരിപ്പാട് വിജയൻ എന്ന പാപ്പാൻ 6 വർഷക്കാലത്തോളം രാധാകൃഷ്ണന്റെ വിശ്വാസം പിടിച്ചുപറ്റിക്കൊണ്ട് അവനെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ ഒരിക്കൽ അവൻ വിജയൻ ചേട്ടൻ്റെ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചു.
നിലമ്പൂർ കരിക്കാട് ക്ഷേത്രത്തിലെ 8 ദിവസം നീളുന്ന ഉത്സവ പരിപാടിക്കിടയിലാണ് രാധാകൃഷ്ണൻ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചങ്ങലക്കിട്ട് കൊണ്ട് നടക്കുന്ന തിരുവിളയാട്ടം പുറത്തെടുത്തത്. 3 കൊടിമരങ്ങളും 3 എഴുന്നള്ളിപ്പുകളും 3 ആനകളും എന്നതാണ് കാലങ്ങളായി ഈ ക്ഷേത്രത്തിലെ ചിട്ട. പുന്നത്തൂർ കോട്ടയിൽ നിന്ന് തന്നെയുള്ള രാമു, കൃഷ്ണൻ എന്നിവരാണ് മറ്റ് 2 ആനകൾ. രാവിലത്തെ എഴുന്നള്ളിപ്പിന് രാധാകൃഷ്ണനാണ് തിടമ്പുമായി നടുവിൽ നിന്നത്. വലത്തെ കൂട്ടായി രാമുവും ഇടത്തെ കൂട്ടായി കൃഷ്ണനും. മറ്റാനകളിൽ നിന്ന് വിഭിന്നമായി രാധാകൃഷ്ണന്റെ ശിരസിലേക്ക് തിടമ്പ് കയറ്റുന്ന നേരത്തും തിടമ്പിറക്കുന്ന നേരത്തും ചില പ്രത്യേക ചിട്ടകളൊക്കെ അവന് അന്നുമുണ്ട്. അങ്ങനെ തിടമ്പിറക്കുന്ന നേരത്ത് അത് ചെയ്യുന്നവരെ ഒന്ന് സഹായിക്കാനായി കൃഷ്ണന്റെ പാപ്പാനായ രവീന്ദ്രൻ ആ സമയം ഭക്തന്മാർക്ക് ചന്ദനം കൊടുത്തുകൊണ്ട് നിൽക്കുകയായി. തിരുമേനിയെ വിളിക്കുന്നു. വിളി കേട്ടതും മുന്നും പിന്നും നോക്കാതെ മൂപ്പർ ഓടി വരികയും ചെയ്തു. പക്ഷേ മൂക്കത്ത് ശുണ്ഠിക്കാരനായ രാധാകൃഷ്ണന് വീണ്ടു വിചാരമൊന്നുമില്ലല്ലോ. ഗോളിക്കും ഗോൾ വലയ്ക്കും മുന്നിൽ പ്രതിരോധ മതിൽ തീർക്കുന്ന റോബർട്ടോ കാർലോസിനെ പോലുള്ള ഒരു ഫുൾ ബാക്കിനെ പോലെ ഓടി വന്ന തിരുമേനിയെ ഒരു നിമിഷം പാഴാക്കാതെ രാധാകൃഷ്ണൻ വശങ്ങളിലേക്ക് നീക്കി. ആനക്കാരുടെ ഭാഷയിൽ നീക്കി എന്നാണ് പറയുന്നതെങ്കിലും അത് അത്യാവശ്യം ശക്തിയുള്ള ചെറിയൊരു കൊമ്പിനടിയായിട്ട് തന്നെ വേണം പരിഗണിക്കാൻ. അവിടം കൊണ്ടും തൻ്റെ പോരാട്ട വീര്യം അവസാനിപ്പിക്കാതെ പിന്നെയും രാധാകൃഷ്ണൻ മുന്നോട്ട് കുതിക്കാൻ ഒരുങ്ങി. എങ്കിലും ഹരിപ്പാട് വിജയൻ അവിടം കൊണ്ട് അവനെ കൊത്തിച്ച് നിയന്ത്രിച്ചു.
ആ ക്ഷേത്രത്തിൽ 3 ആന എഴുന്നള്ളിക്കണം ഒരേ സമയം. ഉത്സവകാലത്ത് 8 ദിവസം ഉത്സവമാണ് അവിടെ. അവിടെ അന്ന് കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ആനയുണ്ടായിരുന്നു, രാമു എന്ന് പറഞ്ഞ ഒരു ആനയുണ്ടായിരുന്നു, രാധാകൃഷ്ണൻ. ഇങ്ങനെ ഈ 3 ആനയാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളായിട്ട് അവിടെ എഴുന്നള്ളിക്കാൻ പോകുന്നത്. അന്ന് കൃഷ്ണൻ ആനയിലുണ്ടായിരുന്നത് രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനായിരുന്നു. രാമു ആനയിലെ കൊപ്പ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ആനക്കാരനായിരുന്നു. അതിൻ്റെ ഒന്നാം ആനക്കാരുടെ പേരാണ് ഞാൻ പറയുന്നത്. രണ്ടാമനും മൂന്നാമനും ഒക്കെ ഉണ്ട്. രാഘവൻ നായർ, അതേപോലെ തന്നെ വേലായുധൻ, അതേപോലെ തന്നെ ഗോപാലകൃഷ്ണൻ, അതേപോലെ തന്നെ ശിവൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ ഈ ആനയോടൊപ്പം ഉണ്ടായിരുന്നു. ആ ചെന്ന ദിവസം നടുവിൽ നിൽക്കുന്ന ആന രാധാകൃഷ്ണ ആന, വലത്തെ കൂട്ടും ഇടത്തെ കൂട്ടും, ഇടത്തെ കൂട്ട് കൃഷ്ണനാനയും വലത്തെ കൂട്ട് രാമു ആനയും. അപ്പൊ അങ്ങനെ ആന എഴുന്നള്ളിപ്പ് പ്രദക്ഷിണങ്ങളെല്ലാം പൂർത്തിയാക്കി ഇറക്കി എഴുന്നള്ളിക്കുന്ന സമയത്ത് ഈ രാധാകൃഷ്ണനാനയുടെ മുകളിൽ നിന്ന് കോലം ഇറക്കി കൊടുത്തു. നമ്പൂരി ഇറങ്ങിയാൽ മതി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആള് കൃഷ്ണനാനയിലുള്ള ആനക്കാരൻ, ഇടത്തെ വശത്ത് നിൽക്കുന്ന ആനക്കാരൻ ഒരു നമ്പൂതിരി അവിടെ ചന്ദനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചു ഈ കോലം ഇറക്കാൻ വേണ്ടി കൃഷ്ണാനയുടെ മുകളിൽ നിന്ന്. ഈ വരുന്ന നമ്പൂതിരിക്ക് ആനകളുടെ സ്വഭാവ സവിശേഷതകൾ അറിയാൻ വയ്യാത്തത് കൊണ്ട്, അദ്ദേഹത്തിന് അതിന് വേണ്ടുന്ന ആ പരിചയമില്ലാത്തത് കൊണ്ടും രാധാകൃഷ്ണ ആനയുടെ നേരെ മുന്നേ കൂടെ ഇടത്തുവശത്തൂടെ പോകുന്നത്. അങ്ങനെ വന്നതും ഈ ആന രാധാകൃഷ്ണ ചാടി ഒരു നീക്കാണ്.
അന്നൊക്കെ നടന്നു തന്നെയായിരുന്നു എഴുന്നള്ളിപ്പുകൾ മുഴുവൻ. ദേവസ്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം പരമാവധി ഒരു ദിവസം 20 കിലോമീറ്റർ വരെ ഒരാനയെ നടത്തിക്കാം. നടത്തത്തിലെ വേഗതയാണ് രാധാകൃഷ്ണൻ്റെ മറ്റൊരു തുറുപ്പുചീട്ട്. രാധാകൃഷ്ണൻ വഴിയടിച്ചു വരുന്നുണ്ടെങ്കിൽ ദൂരെ നിന്നേ അവൻ്റെ ചങ്ങലയൊച്ച കേൾക്കാൻ കഴിയുമെന്നും ഹരിപ്പാട് വിജയൻ സ്നേഹ സന്തോഷങ്ങളോടെ ഓർമ്മിക്കുന്നു. കോഴിക്കോട് പോലുള്ള ഒരിടത്തേക്ക് ഒരെഴുന്നള്ളിപ്പിനായി 5 ദിവസം അങ്ങോട്ടും 5 ദിവസമൊക്കെ ഇങ്ങോട്ടും നടക്കാൻ എടുത്തിരുന്ന കാലഘട്ടത്തിലും രാധാകൃഷ്ണനെയും കൊണ്ട് മോശമല്ലാത്ത എഴുന്നള്ളിപ്പുകൾ എടുത്തിട്ടുള്ള റെക്കോർഡും ഹരിപ്പാട് വിജയൻ എന്ന പാപ്പാന് തന്നെയാവും.
ഇറക്കി വയ്യായി മൂന്നാനി, ഇറക്കി വയ്യായി, ഇറക്കി വയ്യായി. അതിലേ ഇങ്ങോട്ട് കയറി, ഇങ്ങടോ ഇങ്ങോട്ട് കയറിക്കായി. അതിലേ ഇങ്ങോട്ട് പോന്നാനി. ആ അവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. ഈ ആനകളെ പേടിയായോണ്ടേ കുറച്ച് സ്പീഡ് കൂടും. മല്യാനി
പേടിയാണേലും ആനകളെ ഇച്ചിരി പേടിയുണ്ടല്ലോ.
ആനകളെ പേടി, അതിന് വേറെ പകരം വേറെ ആൾക്കാരെയൊന്നും പേടിയില്ലേ. നേരെ പോവാ, ആന ആൾക്കാരുടെ അടുത്തേക്കാ പോവാ.
കലി കയറിയാൽ എവിടെ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നൊന്നും പറയാനാവില്ല. കലി കയറാൻ പ്രത്യേകിച്ച് നേരവും കാലവും ഒന്നും നോക്കേണ്ടതുമില്ല. അന്നൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഗുരുവായൂരിലെ നിത്യശീവേലി ഡ്യൂട്ടി അവൻ്റെ പേരിൽ തന്നെ ആവുന്നത്. വർഷങ്ങളായി എഴുന്നള്ളിപ്പിനൊന്നും പുറത്തേക്ക് പോകാത്തവൻ, തലേക്കെട്ട് കെട്ടാൻ തന്നെ നല്ല നേരം നോക്കേണ്ടവൻ, അവൻ നെറ്റിപ്പട്ടം കെട്ടി ആനപ്പുറത്ത് കയറേണ്ടവർക്കായി കാത്തു നിന്നപ്പോൾ തന്നെ പാപ്പാൻ്റെ ഇടനെഞ്ച് പിടച്ചിട്ടുണ്ടാവണം. മറ്റുള്ള ആനകളെല്ലാം ആനപ്പുറത്ത് കയറേണ്ട പൂജാരിമാർക്കായി കാൽ മടക്കി വലതുവശം വഴിയാണ് പുറത്ത് കയറുന്നതെങ്കിൽ നമ്മുടെ ഈ രാധാകൃഷ്ണൻ തികഞ്ഞ ഇടതുപക്ഷക്കാരനാണ്. അത്യാവശ്യം ഭാരമുള്ള കോലവുമായി ആനയുടെ ഇടത്തെ നടയിലൂടെ കയറാൻ ശ്രമിച്ച തിരുമേനിമാർക്ക് അതിന് കഴിയുന്നില്ല. ഇടത് നടയിലൂടെ കയറി ശീലമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് വട്ടം ശ്രമിച്ചിട്ടും തിടമ്പ് വാഹകർക്ക് പുറത്ത് കയറാൻ കഴിയാതെ വന്നപ്പോൾ ആനയ്ക്ക് മുന്നിൽ കുത്തുവിളക്കുമായി ശിവേലി അകമ്പടി സേവിക്കുന്നവരിലാരോ ഒന്ന് ഒഴിച്ചു മടക്കട്ടമാരാരെ എന്ന് പറഞ്ഞുപോയി. പിന്നെ താമസിച്ചില്ല, തൻ്റെ പാപ്പാനെ തട്ടിമാറ്റി ഒഴിച്ചുകൊണ്ട് അവൻ വിളക്ക് പിടുത്തക്കാരെ തട്ടിത്തെറിപ്പിച്ച് അവർക്ക് നേരെ പാഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് രാധാകൃഷ്ണൻ്റെ പാപ്പാനായ ശ്രീനാഥിന് സമയോചിതമായ ഒരു തോട്ടിപ്പിടുത്തത്തിലൂടെ അവനെ കടിഞ്ഞാനിടുവാനും കൊമ്പിൽ പിടുത്തമിട്ട് തിരിച്ചു മാറ്റാനും കഴിഞ്ഞു.
നമ്മുടെ കയ്യിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ പേടിയൊന്നുമില്ല. അത് അവരുടെ ഒരു പരിപാടിയാണല്ലോ. ഇവിടെ
ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിൽ എണ്ണം പറഞ്ഞ കെങ്കേമന്മാർ പലരും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനുള്ളിൽ കടന്ന് അമ്പാടിക്കണ്ണനെ ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരേ ഒരു ആനയും രാധാകൃഷ്ണനായിരിക്കും.
പെടാവാനി. ആ ഇവിടെ ഇവിടെ അപ്പൊ തുടങ്ങി ഇനി പേടി. ഇവിടെ വെറുതെ കാണിക്കാണേ പേടിയായി. ഇവിടെ പെടാവാനി വാ. അതവിടെ നിന്നോളേ, അതന്നെ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ നടക്കാനി ആനെൻ്റെ പേടി. ഹേയ്, അതാദ്യം അവിടെ നിന്നോളേ. ആ അതെല്ലാവരുടെയും പേടിയാ.
നിങ്ങൾ സൈഡിലേക്ക് വെക്കോ, സൈഡിലേക്ക് വെക്കോ. ഇവിടെ അതാണ് ആ ആൾക്കാരാ ബുദ്ധിമുട്ട്. ഇവിടെ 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 വാനി.
ആനകളുടെ സ്വതന്ത്ര സഞ്ചാരം നിയന്ത്രിക്കുന്നതിനായി വലിയ കോൽ ആനയുടെ ചെവിക്കടയിൽ ചാരി പാപ്പാന്മാർ ഒരിടത്ത് തന്നെ ആനയെ നിർത്തുന്നതിൻ്റെ പേരാണ് കോൽ വിലക്ക്. എന്നാൽ കോൽ വിലക്ക് വച്ചാലും അതൊരു പ്രശ്നമാക്കാതെ ചെവി കൊണ്ട് കോലിൽ ഇറുക്കി പിടിച്ച് കോല് കളയാതെ കുറഞ്ഞപക്ഷം ആ പറമ്പ് മുഴുവൻ ചുറ്റിയടിക്കുകയും പാപ്പാൻ തിരിച്ച് എത്തി എന്നതിൻ്റെ സൂചനയായി അയാളുടെ മണം കിട്ടിയാൽ ഉടൻ പൂർവ്വസ്ഥാനത്ത് വന്ന് നിൽക്കുന്നതിലും ബിരുദനാണ് രാധാകൃഷ്ണൻ. അച്യുതമേനോൻ, ചെറിയ അപ്പുനായർ, ഗോപാലപിള്ള, പൊന്നാത്ത് നാരായണൻ നായർ, കോക്കൂർ കുട്ടൻ നായർ, ചെല്ലപ്പൻ, രാധാകൃഷ്ണൻ, പങ്ങു, കുഞ്ഞിമോൻ, ആറന്മുള മോഹൻദാസ്, അച്യുതൻ നായർ, ഹരിപ്പാട് വിജയൻ, KC Ramakrishnan തുടങ്ങിയവരാണ് ഓരോരോ കാലത്ത് രാധാകൃഷ്ണനെ കൊണ്ട് നടന്നിരുന്നത്. ആനയുടെ തെമ്മാടിത്തരങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട വീര്യവും പരിധിക്ക് അപ്പുറമായപ്പോൾ ആനയെ പുന്നത്തൂർ കോട്ടയിൽ നിന്നും പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുന്നത് കുറഞ്ഞു. രാമകൃഷ്ണന് ശേഷം രാധാകൃഷ്ണ പെരുമാളിൻ്റെ ഒന്നാമനായി നിയോഗിക്കപ്പെട്ട ശ്രീനാഥ് എന്ന ചെറുപ്പക്കാരൻ ഈ മർക്കടമുഷ്ടിക്കാരനെ വശപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നതും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കായി എത്തിക്കുന്നതും പഴയ തലമുറയിലെ പാപ്പാന്മാർ പോലും തെല്ലൊരു അതിശയത്തോടെയും വാത്സല്യം കലർന്ന അഭിനന്ദനങ്ങളോടെയുമാണ് നോക്കിക്കാണുന്നത്.
രാധാകൃഷ്ണൻ ഈ പുറകിൽ നിൽക്കുന്നതാണ്. ഈ രാധാകൃഷ്ണനെ സംബന്ധിച്ച് പറയുകയാണെന്ന് കുട്ടിക്കാലത്ത് ഇവിടെ വന്നിട്ടില്ല. ഒരു 3 വയസ്സ് ആവണല്ലോ അന്ന് ഇവിടെ വരുമ്പോൾ. ഈ ആന വടക്കഞ്ചേരി നെല്ലിക്കലടം എന്ന് പറഞ്ഞിട്ട് 40 ഏക്കറ ഒരു സ്ഥലമുള്ള ഒരു, അല്ല 4.5 ഏക്കറ, സോറി 40 ഏക്കറ, 40 ഏക്കർ സ്ഥലമുള്ള ഒരു വീട്ടുകാരുണ്ടായിരുന്നു. അച്ഛന്മാരായിരുന്നു, ഈ ഇടത്തിലച്ഛൻ എന്ന് പറയും. അപ്പോൾ ഇവരുടെ അടിവാരത്തിൽ, മലയുടെ അടിവാരത്തിൽ ഈ ആനക്കുട്ടി കൂട്ടത്തോടു കൂടി ഇറങ്ങി. അപ്പോൾ അതിന് ഓടിച്ചിട്ട് പിടിച്ച ആനയാണിത്, ഈ രാധാകൃഷ്ണൻ. അങ്ങനെ ആ അന്ന് ഈ പിടിച്ച ആൾക്കാർക്ക് റിവാർഡൊക്കെ കൊടുത്തു. പക്ഷേ ആനപ്പിടുത്തം നിരോധിച്ചിരുന്ന കാലമായതുകൊണ്ട് പിന്നീട് അതിനെ പേരിൽ കേസും വന്നു. അത് അന്ന് പിടിച്ചിട്ടുള്ള ആൾക്കാർ ഒരു സിൻഡിക്കേറ്റാണ്. ഈ യൂണിയൻ ടിമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന ഉണ്ടായിരുന്നു അവിടെ വടക്കഞ്ചേരി. അത് നമ്മുടെ ശിവാജി ഗണേശൻ അംഗമായിട്ടുള്ള ഒരു സിൻഡിക്കേറ്റാണ് യൂണിയൻ ടിമ്പേഴ്സ്. അപ്പോൾ അവരുടെ കേസ് കൂടി. അപ്പോൾ കേസിൽ ജയിച്ചു കഴിഞ്ഞാൽ ഈ ആനക്കുട്ടിയെ ഗുരുവായൂർക്ക് കൊടുക്കാമെന്ന് പറയുന്നു. കേസ് ജയിച്ചു, ആനക്കുട്ടിയെ ഗുരുവായൂർക്ക് കൊടുത്തു. അങ്ങനെയാണ് ഈ രാധാകൃഷ്ണൻ 56-ൽ ഇവിടെ വന്നിട്ടുള്ളത്.
ആനകളായിരുന്നു പിന്നെ മിഠായി കിട്ടിയെന്ന് തോന്നുന്നു മുമ്പേ. അതാ അതിൻ്റെ ഒരു പേടിയാണത്.
ആനക്കോട്ടയിലെ പതിവ് സവാരി ഞങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ പോലും തൻ്റെ സഹയാത്രികൻ്റെ കഥയും കയ്യിലിരിപ്പും നന്നായിട്ടറിയാവുന്നതിനാൽ കുറച്ച് മാറി നടന്ന് എടുത്താൽ മതി കേട്ടോ എന്ന് ശ്രീനാഥ് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു.
ഇവിടെ നടക്ക.
അച്ഛൻ വന്നാ ഇപ്പോഴും
അച്ഛൻ മേലായിരുന്നു, അച്ഛൻ വേറെ ആനയ്ക്കായിരുന്നു. അത് കുണ്ട് കുണ്ട്. അച്ഛൻ ചെന്താമരാഷ്ണൊക്കെ ആയിരുന്നു. ഇതിൻ്റെ രാമകൃഷ്ണൻ എന്ന പേര് കുറ്റിക്കോട് ഉണ്ടായിരുന്നത്. ആള് പെൻഷനായി. ആള് പെൻഷനാവണതിൻ്റെ പിറ്റേ കൊല്ലാണ് എനിക്ക് അല്ല തലേ കൊല്ലാണ്. ആള് വന്നാൽ ഇപ്പം അറിയില്ല. നിന്ന് പോയ ദേഷ്യ അറിയും, നിന്ന് പോയ ദേഷ്യ. ഇപ്പം നിൽക്കണവരെ മാത്രമേ. ആ ഇവിടെ വാ. അത് ഈ കല്ല് കുത്തണാണേ. ഇനി പേടിയില്ല. ഇനിയിപ്പോൾ അവൻ്റെ സ്ഥലമില്ലേ, സ്ഥലത്തി. ആ ആ ഇവിടെ തന്നെ എടുക്കലേ, ഇവിടെ തന്നെ വൃത്തിയായിട്ട് കിട്ടലേ. ഇവിടെ എടുത്താൽ മതിയോ? ഇങ്ങോട്ട് തിരിച്ചെടുത്താനാ. ഇവിടെ വാ, ഇവിടെ വാ. വയ്യ, നടക്കാൻ വയ്യ.
അത്ര വലിയ ഉയരക്കേമത്തം അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും അത്യാവശ്യം ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു സുന്ദര കാരണവരാണ് രാധാകൃഷ്ണൻ. പക്ഷേ ഇടക്കാലത്ത് ഒരു ചെവിയുടെ ഷേപ്പും ഭംഗിയും നഷ്ടപ്പെട്ടു. 1970-നോടടുത്താണ് പുറത്തെ എഴുന്നള്ളിപ്പുകൾക്കും പോയിരുന്ന കാലം. കോഴിക്കോടിനടുത്ത് ഒരു ഉത്സവത്തിനെത്തിയതായിരുന്നു. രാധാകൃഷ്ണൻ നോക്കിയാൽ ഉടക്കാൻ ഒന്നല്ല, ഒരു 100 കാരണങ്ങൾ വരെ കണ്ടെത്താൻ അധിക നേരമൊന്നും വേണ്ട. അങ്ങനെ എന്തോ ഒരു കാരണത്തിൻ്റെ പേരിൽ നൊടിയിട കൊണ്ട് ഗിയർ മാറ്റി രാധാകൃഷ്ണൻ ഓട്ടം തുടങ്ങി. വിട്ടടിച്ചു പോകുന്ന രാധേട്ടന് പിന്നാലെ പാപ്പാന്മാരും വെച്ചു പിടിച്ചു. അന്തം വിട്ട നെട്ടോട്ടത്തിനൊടുവിൽ ഒരു തീരുമാനമായത് ഓടി ഓടി മൂപ്പര് ചെന്ന് ഒരു സെപ്റ്റി ടാങ്കിൽ വീണതോടെയാണ്.
മനുഷ്യവിസർജ്യം ആനകൾക്ക് വിരുദ്ധമാണ്. പൊള്ളും. പൊള്ളലേറ്റ് കറുത്ത തൊലി നഷ്ടമായെന്നും വരും. പൊള്ളുക മാത്രമല്ല, ആ വീഴ്ചയിൽ രാധാകൃഷ്ണന്റെ ആരോഗ്യസ്ഥിതിയും പ്രശ്നമായി. ഒരു ഘട്ടത്തിൽ ആന കയ്യിൽ നിന്ന് പോയെന്നു തന്നെ വേണ്ടപ്പെട്ടവർ ആശങ്കപ്പെട്ടതുമാണ്. തുടർച്ചയായ ഇഞ്ചക്ഷനുകളും മരുന്നുകളും. ഒടുവിൽ രക്ഷകർത്താവായ ഗുരുവായൂരപ്പന്റെ സമയോചിതമായ ഇടപെടലിന്റെ ഫലമായി പ്രാണൻ തിരിച്ചു കിട്ടി. എന്നാൽ അന്നത്തെ ആ തലകുത്തിച്ചാട്ടത്തിന്റെ ബാക്കിപത്രം എന്നോണം ചെവികളിലൊന്ന് മടങ്ങിപ്പോയി.
ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂരപ്പന് സമർപ്പിച്ച ഒരു ആനയാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആന. അത് അതിൻ്റെ ശാരീരികമായ അവസ്ഥ പറയുകയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല അവയവ ശ്രേഷ്ഠങ്ങളുള്ള ഒരു ആനയാണ് രാധാകൃഷ്ണ ആന. തുമ്പിക്കൈക്ക് കൈനീളം കൂടുതൽ, അതേപോലെ എടുത്ത കൊമ്പുകള്, അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ പെരുമുഖം, അതേപോലെ തന്നെ അതിൻ്റെ ശാഠ്യങ്ങള്, ശൗര്യങ്ങള് എല്ലാം വളരെ വേഗത്തിലും നടത്തപ്പെടുന്ന ഒരാനയാണ് രാധാകൃഷ്ണ ആന. ആ ആന പല സ്ഥലങ്ങളിലും എഴുന്നള്ളിപ്പ് സ്ഥലങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കി ജീവഹാനി വരെ പലർക്കും സംഭവിച്ച ഒരു കാലഘട്ടത്തിലെ 92-ലെ അതിനെ ഒരു കുമ്പിടി ബാലനെന്നും പറഞ്ഞ രണ്ടാനക്കാരനുണ്ടായിരുന്നു. രണ്ടാനക്കാരനെ പുന്നത്തൂർ കോട്ടയിൽ വെച്ച് ഈ ആന കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം അതിനെ നമ്മുടെ പുന്നത്തൂർ കോട്ടയിൽ തന്നെ തെക്ക് ഭാഗത്തുള്ള ആ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിന്, വിഷ്ണുവും ശിവനും കുടികൊള്ളുന്ന ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്ത്, പാലയുടെ തെക്ക് വശത്ത് കെട്ടുംതറിയിലെ മതപ്പാടി നീരിൽ കെട്ടി ഉറപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. സാധാരണ ആനയെ സംബന്ധിച്ച് പറയുന്നെങ്കിൽ അതിനെ പുറമേ കെട്ടി നീര് ഒലിക്കുന്ന ഒരു സ്വഭാവ രീതിയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ ഈ മറ്റുള്ള ആനകളെ കാണുമ്പോൾ അതിന് ഭയങ്കര ഭയമാണ്. പക്ഷേ മറ്റൊരു കാര്യത്തിനും അതിന് ഭയമില്ലാത്ത ഒരാന കൂടിയാണ്. മറ്റൊരു കാര്യത്തിനും പേടിയില്ല, ഒരു കാര്യത്തിനും അതിനെ വെല്ലാൻ അങ്ങനെ ഒരു ആന അവിടെ വേറെ ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷെ ആനകളെ, കൂട്ടാനകളെ ഭയങ്കര പേടിയാണ്. അത് കാരണം അതിൻ്റെ ഒലിവ് വളരെ വളരെ കമ്മിയാകുന്നത് കൊണ്ട് അതിനെ പുറമെ എവിടെങ്കിലുമൊക്കെയാണ് അതിനെ കെട്ടാറുള്ളത്. ഞാൻ ചെല്ലുന്ന കാലത്ത് അതിനെ കെട്ടിയിട്ടുള്ളത് 2 വർഷക്കാലം കെട്ടിയിട്ടുള്ളത് 2-3 കൊല്ലക്കാലം കെട്ടിയിട്ടുള്ള ഒന്ന് നെന്മനി കെട്ടി, നെന്മനിയിലല്ല, ഒന്ന് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ആസ്പത്രിയുടെ പരിസരത്ത് കെട്ടി. അത് കഴിഞ്ഞ് കാവീട് ക്ഷേത്രത്തിൽ അതിനെ കെട്ടി, ക്ഷേത്രത്തിന്റെ അവിടെ കെട്ടി ഉറപ്പിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി. അതിനുശേഷമാണ് പങ്ങു ഈ ആനെ പുന്നത്തൂർ കോട്ടയിലെ പാലയുടെ അവിടെ നീരിൽ കെട്ടുന്നത് 92-ല്.
ശ്രീനാഥ് എന്ന ഇളമുറക്കാരനായ പാപ്പാന് മനസ്സും ശരീരവും ഒരു പരിധിവരെയൊക്കെ വിട്ടുകൊടുത്ത് സപ്തതിയുടെ നടവരമ്പിലൂടെയാണിപ്പോൾ രാധാകൃഷ്ണന്റെ ചുവടുവയ്പ്പുകൾ. മുഖത്ത് ചുണ്ടിക്കാരനായ കാരണവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും ദൗർബല്യങ്ങളും കണ്ടറിഞ്ഞും അദ്ദേഹത്തിന്റെ തരവും തഞ്ചവും നോക്കി നിന്നും ശ്രീനാഥ് എന്ന പാപ്പാനും ഇടച്ചട്ടക്കാരും ആനക്കോട്ടയുടെ ചുമതലക്കാരും എല്ലാം ഗുരുവായൂർ രാധാകൃഷ്ണൻ എന്ന തീക്കട്ടയുടെ ക്ഷേമത്തിനായി കട്ടയ്ക്ക് തന്നെ കൂടെയുണ്ട്.